ഈ സ്കൂളുകളിൽ കണ്ടിട്ടില്ല, എല്ലാ ദിവസവും ചോദ്യം ചോദിച്ച് എഴുന്നേപ്പിച്ച് നിർത്തുന്ന ഒരാൾ, ആ ആൾ ഞാനാണ്.
Hi sir, Amet Global എന്ന പ്രസ്ഥാനത്തിൻ്റെ തുടക്കം എന്താണെന്നൊന്ന് പറയാമോ? എങ്ങനെയാണ് ആ ഒരു ഇൻസ്പിറേഷൻ വന്നത്?
ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണ്, ഒന്നാമത്തെ കാര്യം ഞാൻ പഠിക്കാൻ വളരെ പുറകിലോട്ടുള്ള ഒരാളായിരുന്നു. ബിലോ ആവറേജ് സ്റ്റുഡൻറ്റ് അങ്ങനെ തന്നെ പറയും. ഈ സ്കൂളുകളിൽ കണ്ടിട്ടില്ല, എല്ലാ ദിവസവും ചോദ്യം ചോദിച്ച് എഴുന്നേപ്പിച്ച് നിർത്തുന്ന ഒരാൾ, ആ ആൾ ഞാനാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. Then second thing എന്ന് വെച്ചാൽ പ്ലസ് ടുവിനൊക്കെ വളരെ ദയനീയമായ ഒരു പരാജയം ഞാൻ നേരിട്ടിട്ടുണ്ട്. Then NIOS നമ്മളിവിടെ നടത്തുന്നുണ്ട്, National Institute of Open Schooling, അതുവഴിയാണ് ഞാൻ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്തത്. സോ ആ ഒരു രീതിയിൽ പരാജയപ്പെട്ടവർക്ക്, അതായത് ഫെയിൽ ആയിട്ടുള്ള എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു സ്ഥലം, അതാണ് ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി Amet Global എന്നൊരു ഇതിലേക്ക് എത്തിയത്.
ഒരു കുട്ടി ഇപ്പോൾ ഒരു 10th അല്ലെങ്കിൽ 12th തോറ്റു എന്ന് വയ്ക്കുക. അപ്പോൾ ആൾ നമ്മളുടെ അടുത്ത് നമ്മുടെ അമറ്റ് ഗ്ലോബലിലേക്ക് വരികയാണ് ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് സാർ ഗൈഡൻസ് കൊടുക്കുന്നത് ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പ്ലസ് 2 ഫെയിലായിട്ട് ഞാൻ NIOS എന്ന് പറഞ്ഞ രീതിയിലാണ് എടുത്തത്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത് അവിടുത്തെ ഒരു ടെലികോളറാണ്. മീൻസ് അറിയാലോ, പ്ലസ് 2 തോറ്റ് കഴിഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് കുറച്ചൊരു തകർന്നു, മറ്റുള്ളവർ ജയിക്കുന്നു, പിന്നെ അവാർഡ് ദാന പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ അങ്ങ് പുറകോട്ട് അങ്ങ് തള്ളി ആക്ഷേപിക്കും, ഭയങ്കരമായിട്ട് ആക്ഷേപിക്കും. അപ്പോൾ എന്നെ ആ ടെലികോളർ ഞാൻ ഒരു എൻക്വയറി ഇട്ടു, അവരെന്നെ വിളിച്ചു, അവരോട് ഞാൻ സംസാരിച്ചു, അവരെന്നെ ഭയങ്കരമായിട്ട് ഫസ്റ്റ് എന്നെ ആശ്വസിപ്പിച്ചു. ഇവിടുത്തെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൻ്റെ ഫസ്റ്റ് ഇതാ. ഇവിടെ ടെലികോളർ വിളിക്കുമ്പോൾ അവരാദ്യം ഈ സ്റ്റുഡൻറ്റിന് കംഫർട്ട് തരും, അതായത് അവരോട് വിളിച്ച് സംസാരിക്കും, അവരുടെ വിഷമങ്ങളെല്ലാം കേൾക്കും. ഇതിന് ശേഷം അവർക്കൊരു കസ്റ്റമൈസ് ചെയ്തൊരു സൊല്യൂഷൻ കൊടുക്കും. അവർക്ക് ഏത് രീതിയിൽ എത്തണം, അവർക്ക് ഏത് പഠിക്കണം, എങ്ങനെ എങ്ങനെ എത്തും, അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടവരല്ല, അവർക്കൊരു കോൺഫിഡൻസ്, അവരുടെ വീട്ടിൽ നിന്ന് കിട്ടാത്തൊരു കോൺഫിഡൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു ഇൻസ്പിറേഷനായിട്ട് വരുന്ന കാര്യം.
സാറിപ്പോൾ പറഞ്ഞു 20ഓളം യൂണിവേഴ്സിറ്റീസുമായിട്ട് അഫിലിയേറ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ അഫിലിയേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ഇഷ്യൂസാണ് സാറ് ഫേസ് ചെയ്തിട്ടുള്ളത്, അതെങ്ങനെയാണ് overcome ചെയ്തത്?
ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ന്യൂസിൽ വരുന്നില്ലേ ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ, ഇവരെ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പാടാം. ഫസ്റ്റ് നമ്മൾ അഫിലിയേഷന് മുമ്പുള്ളൊരു പരിപാടി, അതായത് യഥാർത്ഥ യൂണിവേഴ്സിറ്റി ഏതാ ഫേക്ക് ഏതാന്ന് കണ്ടുപിടിക്കാൻ പാടാം. കാരണം എന്താ, കൂടുതൽ യൂണിവേഴ്സിറ്റീസൊക്കെ നോർത്ത് സൈഡാണ്. പിന്നെ രണ്ടാമത്തെ വരുന്ന ഇഷ്യൂ എന്ന് വെച്ചാൽ ലാംഗ്വേജ് ബാരിയർ. നമുക്ക് ഇംഗ്ലീഷ്, അപ്പോൾ അവർ രണ്ട് കൂട്ടർക്കും ഇംഗ്ലീഷ് ഒരുപോലെ അറിയണമെന്നില്ല. പിന്നെ നമ്മൾ ഇവരുടെ പ്രോസസ്സ്, അതായത് ആ രജിസ്ട്രേഷൻ, സ്റ്റുഡൻസിന് ക്ലാസ്, സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്, സ്റ്റുഡൻസ് യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്യണോ, ഇങ്ങനെയുള്ള പ്രോസസ്സുകളും വലിയൊരു ഘടകമാണ്. നമ്മൾ സ്റ്റുഡൻസിനോട് സർവീസ് പറയും, പക്കാ സർവീസ്, പക്ഷേ യൂണിവേഴ്സിറ്റി നിന്ന് ഇത് തരണമെന്നില്ല. അതിനകത്ത് ഏറ്റവും വലിയ ഇപ്പോൾ അഫിലിയേഷൻ ആയി കഴിഞ്ഞിട്ടും നേരിടുന്നതെന്ന് വെച്ചാൽ പുതിയ പുതിയ കുറേ യൂണിവേഴ്സിറ്റീസ് നമ്മളോട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫേക്ക് ഇഷ്ടം പോലുണ്ട്. പിന്നെ പറഞ്ഞാൽ ഇവരുടെ സർവീസ്, നമ്മൾ സ്റ്റുഡൻസിന് നല്ല സർവീസ് കൊടുത്താലും യൂണിവേഴ്സിറ്റി അത് തരത്തില്ല. ഇപ്പം നമ്മൾ മാക്സിമം പ്രീമിയം ക്വാളിറ്റി യൂണിവേഴ്സിറ്റീസ് ഒക്കെ എടുത്തുകൊണ്ട് അത് ഒഴിവാക്കുന്നുണ്ട്, എന്നാലും ഉണ്ട് കുറച്ച് പെർസെൻറ്റേജ്.
ഇപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അമറ്റ് ഗ്ലോബലിനെ പോലെ തന്നെ ഇങ്ങനെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അമറ്റ് ഗ്ലോബലിനെ എന്താണ് യൂണീക്ക് ആക്കുന്നത്?
അമറ്റ് ഗ്ലോബലിനെ എന്താണ് യുണീക്ക് ആക്കുന്നതെന്ന് ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, അതായത് എല്ലാവരോടും ചോദിക്കുന്നത്, ജൂലി ഡിഗ്രി പഠിച്ചിട്ടാണോ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഇറങ്ങിയത്? അല്ലല്ലോ, ഇതൊരു പാഷനല്ലേ. ഒരു ഡിഗ്രിക്കോ അല്ലെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ പ്ലസ് ടുവിനോ ഇന്ന് നിങ്ങൾ തൻ്റെ ഭാവി തീരുമാനിക്കുന്നതിൽ വല്ല ഇതുണ്ടോ?
ഇല്ല.
ക്വസ്റ്റ്യൻ മാർക്കുണ്ടോ? ഇല്ല. അപ്പം മെയിനായിട്ട് ഡിഗ്രി എന്താണ്? വാല്യൂ ഉണ്ടായിരിക്കണം. പഠിക്കുന്ന എവിടെയാണെങ്കിലും വാല്യൂ, സർട്ടിഫിക്കറ്റിന് വാല്യൂ വേണം. പിന്നെന്താ? ഹയർ സ്റ്റഡീസ്, UPSC PSC പോലുള്ള ഇപ്പോൾ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്ന അത് UGC അംഗീകരിച്ചായിരിക്കണം, സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ് അംഗീകരിച്ചായിരിക്കണം. ഞാൻ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ, ഓഫ്ലൈനിൽ നമ്മൾ പഠിച്ചിട്ട് നമ്മുടെ ടൈം കളയേണ്ട കാര്യമുണ്ടോ? 3 ഇയർ, ആ 3 വർഷം ഓൺലൈനിൽ പഠിച്ചിട്ട് വേറെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം പ്രൊഫഷണലി നമ്മളെ മുകളിലേക്ക് കൊണ്ടുവന്നൊരു കാര്യം പഠിച്ചൂടെ? Amet global അതിലാ വ്യത്യാസം. അതായത് നിങ്ങളുടെ കരിയർ ഡിഗ്രി ഇല്ലാന്നും പറഞ്ഞ് നിങ്ങൾ പുറകോട്ട് പോകേണ്ടി വരത്തില്ല, വാല്യൂ ഉള്ളത് തരും. പ്ലസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് പറക്കാം.
ഒരുപാട് പേര് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് Amet Global 100% job guarantee കൊടുക്കാൻ പറ്റുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത് നമ്മുടെ സേഫ്റ്റി പ്രോഗ്രാമിനാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രൊഫഷണൽ കോഴ്സാണ്. നമ്മൾ 10ാം ക്ലാസ്സോ +2 ഡിഗ്രിയോ അല്ലെങ്കിൽ PG പ്രോഗ്രാമോ കംപ്ലീറ്റ് ചെയ്താൽ നമ്മൾ ജോലി കൊടുക്കാമെന്ന് പറയുന്നില്ല. ജസ്റ്റ് അതൊരു കരിയർ, നമുക്കൊരു സർട്ടിഫിക്കറ്റുകൾ മേടിച്ചെടുക്കുക. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനായിട്ട് പഠിച്ചു പോകുമ്പോൾ സൈഡിൽ കൂടെ നമുക്കൊരു പ്രൊഫഷണൽ കരിയർ. സേഫ്റ്റിയാണ് താങ്കൾക്ക് പ്രൊഫഷണലായിട്ട് എടുക്കാൻ താല്പര്യമെങ്കിൽ ഓക്കെ, ഞങ്ങൾ പ്ലേസ്മെൻറ്റ് കൊടുക്കും. 100% പ്ലേസ്മെൻറ്റ് എങ്ങനെയെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ മാനേജർക്ക് പറയാൻ പറ്റുമോ എഗ്രിമെൻറ്റ് എഴുതി തരാമെന്ന് ജോലി കിട്ടിയില്ലെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് തരാമെന്ന്? ഞങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് പ്ലേസ്മെൻറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ, വേറെ അല്ല, ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ പഠിച്ച എമൗണ്ട് ഫുള്ള് റീഫണ്ട് കൊടുക്കും. അത് വേണേൽ എഗ്രിമെൻറ്റിൽ എഴുതി കൊടുക്കാൻ തയ്യാറാണ്. അത് തന്നെയാണ് അമറ്റിൻ്റെ 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി. വേറെ ഒരു ഗ്യാരണ്ടി ഇല്ല, ഞങ്ങൾ തന്നെ ഉറപ്പ്.
സർ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതലും എംപ്ലോയേഴ്സ് സ്കിൽസ് ആണോ അതോ ഡിഗ്രി ആണോ നോക്കുന്ന ഒരാളെ ജോലിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ?
എംപ്ലോയേഴ്സ് ഇപ്പോൾ രണ്ടും നോക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ ഒരു 42 ഏജുള്ളൊരു ടെലികോളറുണ്ട് നമ്മുടെ അമ ഗ്ലോബലാണ്. എഡ്യൂക്കേഷൻ 10ാം ക്ലാസ്സൊക്കെ ഉള്ളൂ. പഴയ അതെ 42 വയസ്സെന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് അറിയാലോ. പക്ഷേ അദ്ദേഹത്തിന് ടെലികോളിങ്ങിന് നല്ല കഴിവുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് അല്ലേ, ആ ഒരു പ്രൊഫഷണൽ സ്കില്ലല്ലേ നോക്കുന്നത്. പക്ഷേ അതേസമയം അവിടെ അഡ്മിനിസ്ട്രേറ്റർ അല്ലെ സെയിൽസ് മാനേജറായിട്ടിരിക്കുന്നവർക്ക് MBA അല്ലെങ്കിൽ എക്സ്പീരിയൻസ് MBA എടുത്തിട്ട് അതേപോലെ വലിയ കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അവിടെ എഡ്യൂക്കേഷൻ നോക്കാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണ്. അപ്പോൾ രണ്ട് രീതിയിലും നോക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇവിടുത്തെ വീഡിയോ എഡിറ്റർ എഡ്യൂക്കേഷൻ അല്ലേ നോക്കുന്നത്, അദ്ദേഹത്തിന് എഡിറ്റ് ചെയ്യാനുള്ള സ്കില്ലുണ്ടോന്നല്ലേ നോക്കുകയുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് രണ്ട് കൂട്ടരെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരാളെ മാത്രം ഞാൻ പറഞ്ഞാൽ മറ്റേ ആളെ വേണ്ട എന്ന് വെക്കേണ്ടി വരും, പറ്റില്ല. രണ്ട് കൂട്ടർ, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ആവശ്യമുണ്ട്, സ്കിൽസ് ഉള്ളവരെയും ആവശ്യമുണ്ട്.
സർ, ഇപ്പോൾ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് 12th 10th failed ആയിട്ടുള്ള ഒരാളായിക്കോട്ടെ, അവർക്കിപ്പോൾ ഒന്നുകൂടി ഒന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഒന്ന് ലൈഫ് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അഡ്വൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടല്ലേ, എന്തൊക്കെ നിങ്ങളുടെ family issues, financial issues, health issues എന്തൊക്കെ നിങ്ങൾ തരണം ചെയ്തവരാണ് ഇല്ലേ? കോവിഡ്, അതിനിടെ കോവിഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് പ്രളയം ഉണ്ടായിരുന്നു. എന്തൊക്കെ, അതായത് നിങ്ങളുടെ ലൈഫിൽ നേരിടാത്ത പ്രശ്നങ്ങളുണ്ടോ? ഇന്നത്തെ കാലത്ത് ഇതൊരു വലിയ സംഭവമല്ല. കാരണം ഇന്ന് ഓൺലൈൻ യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗമാണ്. എല്ലാം നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതിനെക്കുറിച്ച് അറിയത്തില്ല, എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഒരു ബാരിയർ, ഒരു മതിൽ നിൽക്കുക നടുക്ക്, ഒറ്റ ക്ലിക്കിൽ എന്നെ വിളിച്ചാൽ മതി.
എന്നെ എന്നല്ല, എൻ്റെ ഈ സ്ഥാപനത്തിൽ ആരെ വിളിച്ചില്ല, നിങ്ങളെ ആ മതിൽ പൊളിച്ച് നിങ്ങളുടെ ഒരു കൈ ആ മതിലിനിപ്പുറം ഞങ്ങളുണ്ടായിരിക്കും. ഞങ്ങൾ വലിച്ച് നിങ്ങളെ കയറ്റിയിരിക്കും, ഗ്യാരണ്ടിയാണ്. 10ഓ +2ഓ ഡിഗ്രിയോ PG programme, ഇനി അതുമല്ല ജോലിയില്ല, ഇതിൻ്റെ പേരിൽ ഇനി നിങ്ങളെ ഒരു മനുഷ്യൻ ഒരാൾ സമൂഹത്തിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ അപമാനിക്കത്തില്ല. ഞങ്ങളുണ്ട് കൂടെ. ഓക്കെ.